ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ നമുക്കെല്ലാവർക്കും തന്നെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്പെഷ്യൽ ഫിഷ് കറിയുമായിട്ടാണ് വന്നേക്കുന്നത്. നമ്മൾ ഈ രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റോട് കൂടെ ഒരു ഫിഷ് കറി ഉണ്ടാക്കിയെടുക്കാം. ഇത് ഏത് ഫുഡിൻ്റെ കൂടെയും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ welcome back to our channel. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ ഇതിനു വേണ്ടിയിട്ട് എടുത്തേക്കുന്ന നല്ല കഴുകി വൃത്തിയാക്കിയ ഒരു 1 കിലോ ഫിഷാണ്. പിന്നെ ഞാൻ എടുത്തേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും തന്നെ ചതച്ച് വെച്ചേക്കുന്നതാണ്. പിന്നെ ടൊമാറ്റോ, കറിവേപ്പില, പച്ചമുളക്, ഇതിൻ്റെ എല്ലാം അളവ് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെക്ക് ചെയ്താൽ മതി. പിന്നെ മുളക് പൊടി എടുത്തിട്ടുണ്ട്, മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി. പിന്നെ ഞാൻ ഇത് ഉലുവ പൊടിച്ചതുമുണ്ട്, ഉലുവ മുഴുവൻ ഉലുവയുമുണ്ട്. പിന്നെ കറിക്ക് ആവശ്യമുള്ള ഓയിൽ, ഉപ്പ്. ഇത് കുടംപുളി നന്നായി കഴുകിയിട്ട് കുറച്ച് വെള്ളത്തിൽ, ചെറു ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം ഒരു 15 മിനിറ്റ്സ് സോക്ക് ചെയ്ത് വെച്ചത്. ഫസ്റ്റ് ഞാൻ ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്ന് കുറച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഞാനൊന്ന് അരച്ച് വെക്കും. കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ച് പേസ്റ്റാക്കി വെക്കും. പിന്നെ മീൻ വെക്കാനുള്ള ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ച് എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഉലുവ ഒന്നിടുക. ഉലുവ ജസ്റ്റ് ഒന്ന് ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്കും നമ്മുടെ കടുക് ഇട്ടൊന്ന് പൊട്ടിക്കുക. അപ്പോൾ കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും ഈ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ചതച്ചത് അതും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിലോട്ട് നമ്മുടെ പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ആ പച്ചമണം ഒന്ന് മാറി വരുമ്പോഴത്തേക്കും ജസ്റ്റ് ഒരു ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്കും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിലോട്ട് അരച്ച് വെച്ചേക്കുന്ന മുളകും മല്ലിയുടെയും പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് ഇതും കൂടെ നന്നായി യോജിപ്പിച്ച് കുറച്ച് നേരം നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഇതിൻ്റെ എല്ലാം പച്ചമണം പോയി കഴിഞ്ഞ് നല്ല ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്കും കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ടൊമാറ്റോ കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ടൊമാറ്റോ കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കുക. ടൊമാറ്റോ നന്നായി ഒന്ന് വെന്ത് ആ ഗ്രേവിയിലേക്ക് ടൊമാറ്റോ ഒന്ന് പിടിച്ച് കഴിയുമ്പോഴത്തേക്കും ആ ടൊമാറ്റോയുടെ വെള്ളമൊക്കെ ഒന്ന് മാറി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതിലോട്ട് ഒരു കുറച്ച് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. ആ ചൂടുവെള്ളമൊക്കെ ഒന്ന് പറ്റി കഴിയുമ്പോഴത്തേക്ക് കുതിർത്ത് വെച്ചേക്കുന്ന പുളിയും വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അതിലോട്ട് നമുക്ക് മീൻ മുങ്ങിക്കിടക്കാൻ ആവശ്യമുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ടിട്ട് ഒന്ന് തിളപ്പിക്കാം. തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ മീൻ ഇട്ട് കൊടുക്കുക. മീൻ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് തിളയ്ക്കുമ്പോൾ ഇച്ചിരി കറിവേപ്പില കൂടെ നമുക്ക് ആഡ് ചെയ്യാം. നമുക്ക് മീൻ ഇട്ട് കൊടുക്കുമ്പോൾ ജസ്റ്റ് തവി കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ തവി കൊണ്ട് ഇളക്കേണ്ട കാര്യമില്ല. പിന്നെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. മീനൊന്ന് പകുതി വെന്ത് വരുമ്പോൾ ഞാൻ അതിലോട്ട് കുറച്ച് ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവാപ്പൊടി കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് കുലുക്കിയിട്ട് തിരിച്ച് വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മുടെ ഫിഷ് കറി റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ലാസ്റ്റായിട്ട് കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫിഷ് കറി ഉണ്ടാക്കി കഴിഞ്ഞ് ഒരു 2 മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് വേണം നമ്മളത് കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നാലാണ് അത് ശരിക്കുള്ളൊരു ടേസ്റ്റ് നമുക്കതിനുണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ ഫിഷ് കറി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് ഈ മീൻ കറിക്ക്. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും മെത്തേഡ്സും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തേക്കുന്നത് സീബ്രീം എന്ന ഫിഷാണ്. നമുക്ക് ഏത് ഫിഷ് വേണമെങ്കിലും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കാം, നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ സ്റ്റേ ബ്ലെസ്ഡ് ഓൾ, ബൈ.